സമസ്തയിൽ ശുദ്ധീകരണം വേണമെന്ന് CIC general secretary Hakeem ഫൈസിയുടെ പരാമർശത്തിന് മറുപടിയുമായി സമസ്താധ്യക്ഷൻ മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ രംഗത്ത്. സമസ്തയെ ശുദ്ധീകരിക്കാൻ ആർക്കും കരാർ കൊടുക്കുന്നില്ലെന്ന പരിഹാസ മറുപടിയാണ് ജിഫ്രി തങ്ങൾ നൽകിയത്. സമസ്തയെ ശുദ്ധീകരിക്കാൻ ഒരു കമ്പനി രംഗത്ത് വന്നിരുന്നു. അങ്ങനെയാണ് പരസ്യം കണ്ടത്. അത് ശുദ്ധീകരിക്കാൻ പുറത്ത് ഒരു കമ്പനി കരാർ നൽകാൻ ഉദ്ദേശിക്കുന്നില്ല. samastha kerala ജംഇയ്യത്തുൽ ഉലമയെ ശുദ്ധീകരിക്കേണ്ട ആവശ്യം ഇപ്പോളില്ല. പരസ്യം കൊടുത്തതുകൊണ്ട് പറയുകയാണ്. നിങ്ങൾ വേറെ വല്ല കമ്പനിയുമായി എഗ്രിമെന്റ് എഴുതിക്കൊള്ളൂ. സമസ്തയിലേക്ക് ആരും ശുദ്ധീകരണ പ്രക്രിയയുമായി വരേണ്ട എന്നാണ് ജിഫ്രി തങ്ങൾ പറഞ്ഞത്. അശുദ്ധി നിറഞ്ഞ കാര്യങ്ങളാണിപ്പോൾ സമസ്തയിൽ നടക്കുന്നതെന്നും പൊതുസമൂഹം ഇക്കാര്യം നേരിട്ട് മനസ്സിലാക്കി വരികയാണെന്നും ഇതിൽ ശുദ്ധീകരണം അനിവാര്യമാണെന്നാണ് അബ്ദുൾ ഹക്കീം ഫൈസി ആദിശ്ശേരി കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് പറഞ്ഞത്. samastha പുരോഗമന ശൈലികളോട് വൈമുഖ്യം കാണിക്കുന്നുണ്ട്. യാഥാസ്ഥിതിക മനോഭാവങ്ങളിൽ നിന്ന് മാറി പുരോഗമന ശൈലി ഉൾക്കൊള്ളുന്ന സമീപനം സ്വീകരിക്കണം. എല്ലാ തീവ്രവാദ നിലപാടുകൾക്കും എതിരായ വ്യക്തിയാണ് താനെന്നും samastha മുശാവറ അംഗം സലാം ബാഖവി നടത്തുന്ന പ്രചരണങ്ങൾ വസ്തുതാവിരുദ്ധമാണെന്നും ഹക്കീം ഫൈസി പറഞ്ഞു.